ഹലോ, എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും മെട്രോ സ്റ്റാർ പ്ലസിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ BiggBoss Malayalam season 7 70 ദിവസങ്ങൾ പൂർത്തിയാക്കിയിരിക്കുകയാണ്. ധാ പറയുന്നത് പോലെയാണ് ഈ 70 ദിവസങ്ങൾ പൂർത്തിയായത്. ഇനി വെറും 4ഓ 5ഓ ആഴ്ച മാത്രമേ ഉള്ളൂ 100 ദിവസത്തിലെത്താനായിട്ട്. അതായത് നമ്മുടെ ഫൈനലിൽ ആര് കപ്പ് കൊണ്ടുപോകും എന്നറിയാനായിട്ട് ഇനി വെറും ആഴ്ചകൾ മാത്രമേ ഉള്ളൂ. ഇത്രയും ദിവസം ആയി എങ്കിൽ പോലും അങ്ങോട്ടും ഇങ്ങോട്ടും ഉള്ള ആ ഒരു തർക്കങ്ങൾക്കും വഴക്കുകൾക്കും ഒരു കുറവുമില്ല. പ്രത്യേകിച്ച് കിച്ചണിന്റെ പ്രശ്നത്തിൽ അല്ലെങ്കിൽ കിച്ചണിന്റെ പേരും പറഞ്ഞുള്ള ഭക്ഷണത്തിന്റെ പേരും പറഞ്ഞിട്ടുള്ള പ്രശ്നങ്ങൾക്ക് ഒരു കുറവും വന്നിട്ടില്ല. അതിന്റെ കൂടെ തന്നെ കഴിഞ്ഞ വീക്കെൻഡ് എപ്പിസോഡിൽ ഇന്നലെ lalettan പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇനി ഈ ആഴ്ച എന്ന് പറയുന്നത് ഇനി കുറച്ച് നാളുകൾ മാത്രമേ ഉള്ളൂ. ഈ ആഴ്ച ഫിസിക്കൽ ടാസ്കുകളും ഒപ്പം തന്നെ അവരെ മെന്റലി സ്ട്രോങ് ചെയ്യുന്ന രീതിയിൽ ഒരു കുറേ ടാസ്കുകളൊക്കെ ഉണ്ടായിരിക്കും. ഇതിൽ വിജയിച്ച് മുന്നേറി വരുന്നത് ആരായിരിക്കും എന്ന് കണ്ടറിയാമെന്നൊക്കെ lalettan പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു എന്താ പറയുക, ആ ഓരോ ടാസ്കുകളാണെന്നുണ്ടെങ്കിലും അല്ലെങ്കിൽ ഫൈനലിൽ എത്തുന്നത് ആരായിരിക്കും, അതൊക്കെ കാണാനായിട്ട് പ്രേക്ഷകർ കാത്തിരിക്കുകയാണ്. കഴിഞ്ഞ ആഴ്ച biggboss ഹൗസിൽ നിന്നും എവിക്റ്റായി പോയത് ബിന്നിയായിരുന്നു. അത് മാത്രമല്ല, ബിന്നി പോയപ്പോൾ നെവിനും എല്ലാവരും ഭയങ്കര സങ്കടമായി, നെവിനും ഭയങ്കര സങ്കടമായിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ ശനിയാഴ്ചത്തെ വീക്കെൻഡ് എപ്പിസോഡ് എന്ന് പറയുന്നത് ഒരു വലിയൊരു lalettan കട്ടക്കലിപ്പിൽ നിന്ന ഒരു വീക്കെൻഡ് എപ്പിസോഡായിരുന്നു ശനിയാഴ്ചത്തെ എന്ന് പറയുന്നത്. ഓരോ കാര്യങ്ങളിലും എല്ലാ കാര്യങ്ങളും ചൂണ്ടിക്കാണിച്ച് lalettan ഓരോരുത്തരെയായിട്ട് ഇത് വഴക്ക് പറയുകയും കുറ്റപ്പെടുത്തുകയൊക്കെ ചെയ്തപ്പോൾ ഏറ്റവും കൂടുതൽ കുറ്റപ്പെടുത്തുകയും വിമർശിക്കുകയും ചെയ്തത് ഷാനവാസിനെയായിരുന്നു. ഷാനവാസിനെ എടുത്തിട്ട് അലക്കി, അല്ലെങ്കിൽ ഷാനവാസിനെ എടുത്തിട്ട് വറുത്ത് കോരി എന്ന് നമുക്ക് പറയാൻ പറ്റും. റോസ്റ്റ് ചെയ്ത് വിട്ടിരിക്കുകയാണ് lalettan ചെയ്തത്. സ്ത്രീകളെ നിരന്തരം എടി പോടി എന്നൊക്കെ പറഞ്ഞ് വിളിക്കുകയും പിന്നെ biggboss ആര്യനൊരു സീക്രട്ട് ടാസ്ക് നൽകിയിട്ടുണ്ടായിരുന്നു. ആ ടാസ്ക് കൊളമാക്കി എന്ന് പറഞ്ഞുകൊണ്ട് ഒരുപാട് ആരോപണങ്ങൾ ഉന്നയിച്ചായിരുന്നു ഷാനവാസിനെ മോഹൻലാൽ നിർത്തിപ്പൊരിച്ചത്. എന്നാൽ തന്റെ ഭാഗം വേണ്ടതുപോലെ പറഞ്ഞ് ഫലിപ്പിക്കാൻ വേണ്ടിയിട്ടോ ഷാനവാസിനൊന്നും സാധിച്ചിരുന്നില്ല. പലപ്പോഴും മോഹൻലാലിന്റെ വാക്കുകൾ കേട്ടിട്ട് മുഖത്ത് നിന്ന് ചോര വാർന്നു പോയ ഒരു അവസ്ഥയിലായിരുന്നു ഷാനവാസ് എന്നാണ് പ്രേക്ഷകരുടെ അഭിപ്രായം. അതേസമയം ഷാനവാസിന്റെ ആരാധകർ മോഹൻലാലിനെതിരെ തിരിഞ്ഞിരിക്കുകയാണ്. ഷാനവാസിനെ ടാർഗറ്റ് ചെയ്ത് ആക്രമിച്ചുവെന്നും മറുപടി പറയാൻ അവസരം കൊടുത്തില്ല എന്നുമാണ് ആരോപണം. സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്ന കുറിപ്പ് ഇങ്ങനെയായിരുന്നു: ഹോസ്റ്റാണ് മോഹൻലാൽ ആണ് എന്നൊക്കെ കരുതി എല്ലാം സമ്മതിച്ചു കൊടുക്കേണ്ട ആവശ്യമുണ്ടോ? ശരിയാണ്, സീക്രട്ട് ടാസ്ക് മനസ്സിലാക്കാൻ ഷാനവാസിന് സാധിച്ചില്ല. അത്രയും രസകരമായി ആര്യൻ കൊണ്ടുവന്ന ആ ടാസ്കിൽ ഷാനവാസ് കൂടി കയറണം, അത് മനോഹരമായി തീർക്കണമെന്ന് അയാളെ സപ്പോർട്ട് ചെയ്യുന്ന ഭൂരിഭാഗം ആളുകളും ആഗ്രഹിച്ചിട്ടുണ്ടാകും. പക്ഷേ ഷാനവാസ് പറയുന്നതിലും കാര്യമില്ലേ?
ഡാൻസ് മാരത്തോൺ ടാസ്കിൽ അനുമോൾക്ക് കൂടുതൽ കോയിൻ കിട്ടും, അതുവഴി സൂപ്പർ പവർ സ്വന്തമാക്കും എന്ന് മനസ്സിലാക്കിയ അക്ബറും നെവിനും അവരുടെ കയ്യിലെ ഭൂരിഭാഗം കോയിനും കൊടുത്ത് ആര്യനെ ജയിപ്പിച്ചു. ഷോ തുടങ്ങി 60 ദിവസം കഴിഞ്ഞിട്ടും തന്റെ എതിരെ നിൽക്കുന്നവർ തൊട്ട് തലേ ദിവസം അനുവിനെ ഗ്രൂപ്പ് കളിച്ച് തോൽപ്പിച്ചവർ എന്ത് പ്രശ്നമുണ്ടായാലും തനിക്കെതിരെ ആദ്യം ശബ്ദമുയർത്തുന്ന ലക്ഷ്മി അക്ബർ പറയുന്നത് ഷാനവാസ് എന്തിന് വിശ്വസിക്കണം? ഈ ഷോ നേരത്തെ കാണാത്തിടത്തോളം ഇനി കണ്ട ആളുകളാണെങ്കിൽ കൂടി ഈ ഒരു അവസരത്തിൽ അവരെ വിശ്വസിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാകില്ലേ? പലതവണ ഷാനവാസ് ഇന്നലെ ഈ പോയിന്റ് പറയാൻ ശ്രമിച്ചെങ്കിലും മോഹൻലാൽ അതിന് സമ്മതിച്ചില്ല. വേറെ ഏത് ടാസ്കാണ് ഷാനവാസ് കുളമാക്കിയത്? ഫാക്ടറി ടാസ്കിൽ അക്ബർ മനഃപൂർവ്വം നൂറയ്ക്ക് പവർ കിട്ടാതെ ഇരിക്കാൻ അലമ്പുണ്ടാക്കിയപ്പോൾ ഷാനവാസ് എന്ത് മാന്യമായാണ് കളിച്ചത്? റിയാസ് സലീം പേഴ്സണൽ ഗ്രഡ്ജ് വെച്ച് മെക്കിട്ട് കയറാൻ ചെന്നപ്പോഴും ടാസ്ക് ക്യാരക്ടർ വിടാതെ തന്നെയാണ് ഷാനവാസ് മറുപടി കൊടുത്തത്. ഈ ടാസ്കുകളിലെല്ലാം ഇഷ്ടം പോലെ കോയിനുകളും അയാൾ സ്വന്തമാക്കിയിരുന്നു. ഇനി ഇത്രയും വിശ്വസിച്ച് കൂടെ കളിക്കാൻ വന്ന അക്ബറിനോടും ലക്ഷ്മിയോടും ഒന്നും ഇത് ജയിച്ചു കഴിഞ്ഞാൽ തനിക്കൊരു പവർ കിട്ടുമെന്ന് ആര്യൻ പറഞ്ഞു ഇല്ല. അപ്പോ ഒരു കണക്കിന് ആര്യനും ബാക്കിയുള്ളവരെ പറ്റിക്കുകയല്ലായിരുന്നു. ഒരർത്ഥത്തിൽ ഇന്നലത്തെ എപ്പിസോഡ് ഷാനവാസിന് ഗുണം ചെയ്യും. ആ ഉമ്മ പറഞ്ഞതുപോലെ നന്നായി കളിച്ചതായിരുന്നു. ഈ ലാസ്റ്റ് വീക്ക് പുറകിൽ പോയി. എവിടെയാണ് തെറ്റുപറ്റിയത് എന്ന് മനസ്സിലാക്കി തിരിച്ചു വരാൻ ഒരു അവസരമുണ്ട് ഇനിയും. പലരും ലക്ഷ്മി പറഞ്ഞതിനെ മറ്റൊരു രീതിയിൽ വളച്ചൊടിച്ച് ഷാനവാസിനെ മണ്ടനാക്കിയിടുന്നത് കണ്ട്. പക്ഷേ എനിക്ക് മനസ്സിലായ കാര്യം, ഈ മീശപിരിയും മുണ്ടുമടക്കലും ഒക്കെ ഉണ്ടെന്നേ ഉള്ളൂ, അയാൾ ഒരു ശുദ്ധനാണ്. ഈ ടാസ്ക് ഷാനവാസിന് കൊടുത്താൽ അയാളുടെ തനിനിറം കാണാമെന്ന് ചിന്തിച്ചു കഴിഞ്ഞ ദിവസം 9 കോയിൻ കൊടുത്ത നെവിനെ ഒഴിവാക്കി ഷാനവാസിനെ വിളിപ്പിച്ച അക്ബറിന്റെ കൂർമ്മ ബുദ്ധിയൊന്നും ഷാനവാസിനില്ല. തെറ്റുകൾ തിരുത്തട്ടെ, നന്നായി കളിക്കട്ടെ, ഫൈനൽ ഫൈവിൽ ഉണ്ടാകട്ടെ എന്നാണ് ഒരു ആരാധകൻ പങ്കുവച്ചിരിക്കുന്ന കുറിപ്പ്. അതേസമയം ഷാനവാസിനെ സപ്പോർട്ട് ചെയ്യുന്നത് പോലെ തന്നെ നിരവധി വിമർശനങ്ങളും ഒരുപോലെ ഷാനവാസിനെതിരെ വരുന്നുണ്ട്. കഴിഞ്ഞ ദിവസത്തെ വീക്കെൻഡ് എപ്പിസോഡിൽ തന്നെ ആ ഒരു ബിബി പ്രേക്ഷകർ ചർച്ച ചെയ്യുന്ന ഏറ്റവും കൂടുതൽ കാര്യം എന്ന് പറയുന്നത് അനീഷിന്റെയും ഷാനവാസിന്റെ ഒരു സൗഹൃദം തന്നെയാണ്. എന്നാൽ അനീഷിനോട് ഷാനവാസിന് കാണിക്കുന്ന ഫ്രണ്ട്ഷിപ്പ് ഫേക്ക് ആണെന്നാണ് ചില വിമർശകർ പറയുന്നത്. aneesh തനിക്ക് ഏറെ പ്രിയപ്പെട്ടയാളാണ്, സുഹൃത്താണ് എന്നൊക്കെ നിരന്തരം ഷാനവാസ് പറയാറുണ്ടെങ്കിലും ഗെയിമിന്റെ ഭാഗമായി മാത്രമാണ് ആ സൗഹൃദം ഷാനവാസ് നിലനിർത്തുന്നത് എന്ന അഭിപ്രായം ഹൗസിലെ പല അംഗങ്ങൾക്കും പ്രേക്ഷകർക്കുമുണ്ട്. കാരണം അനീഷിന്റെ ഗെയിം ഇല്ലാതാക്കാനായും സൗഹൃദത്തിൽ തളച്ചിട്ട് പിന്നോട്ട് വലിക്കാനുമായും ഷാനവാസ് പലപ്പോഴായി ശ്രമിച്ചിട്ടുണ്ട്. ഒരു യഥാർത്ഥ സുഹൃത്തിന്റെ പ്രവൃത്തികളല്ല ഷാനവാസിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകാറുള്ളത്.
അടുത്തിടെ ഹൗസിലേക്ക് ഗസ്റ്റായി മുൻ BiggBoss Vijay Sabumon വന്നപ്പോൾ അനീഷുമായി വാക്കുതർക്കം നടന്നിരുന്നു. അന്നും സാബുമോനൊപ്പം ചേർന്ന് അനീഷിനെ വിമർശിക്കാനാണ് ഷാനവാസ് ശ്രമിച്ചത്. സമാനമായ നിരവധി പ്രവൃത്തികൾ വേറെയും ഷാനവാസിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുണ്ട്. തുടക്കത്തിൽ അനീഷ് കോംബോയ്ക്ക്, ഷാനവാസ് അനീഷ് കോംബോയ്ക്ക്, ഷനീഷ് എന്നാണ് ഈ കോംബോയ്ക്കെതിരെ കോംബോയെ പ്രേക്ഷകർ പറയുന്നത്. ആ കോംബോയ്ക്ക് നിരവധി ആരാധകരുണ്ടായിരുന്നു. ഷോയുടെ അവതാരകൻ മോഹൻലാൽ തന്നെ മുൻകൈ എടുത്തൊരു എപ്പിസോഡിൽ ഇരുവരുടെയും ഫ്രണ്ട്ഷിപ്പിനെ ബൂസ്റ്റ് ചെയ്യുകയും ചെയ്തിരുന്നു. എന്നാൽ ഷാനവാസ് അത് സ്വന്തം നിലനിൽപ്പിന് വേണ്ടി ഉപയോഗിച്ചു എന്ന് മനസ്സിലാക്കിയ മോഹൻലാൽ തന്നെ കഴിഞ്ഞ ദിവസം അത് പൊളിച്ചു കൊടുത്തു. ഷാനവാസിന്റെ ഫേക്ക് ഫ്രണ്ട്ഷിപ്പ് അനീഷിന് കഴിഞ്ഞ ദിവസത്തെ വീക്കെൻഡ് എപ്പിസോഡിൽ മോഹൻലാൽ കാണിച്ചു കൊടുത്തു. ഇരുവരും ഇത്തവണത്തെ എവിക്ഷൻ പ്രക്രിയയിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. ആര് ഹൗസിൽ തുടരണമെന്നാണ് ആഗ്രഹിക്കുന്നത് എന്ന് മോഹൻലാൽ ചോദിച്ചപ്പോൾ aneesh ഷാനവാസിന്റെ പേരാണ് പറഞ്ഞത്. ഒരുപാട് ലക്ഷ്യങ്ങൾ വെച്ച് വന്നിട്ടുള്ള ആളാണ് ഷാനവാസ്. എനിക്ക് ഷാനവാസിനോട് ഒരു സോഫ്റ്റ് കോർണർ ഉണ്ട്. അതിനാൽ ഷാനവാസ് സേഫ് ആകണമെന്നാണ് എന്റെ ആഗ്രഹം എന്നാണ് aneesh പറഞ്ഞത്. ഇതേ ചോദ്യം മോഹൻലാൽ ഉടൻ തന്നെ ഷാനവാസിനോടും ചോദിച്ചു. പക്ഷേ അനീഷിന്റെ പേര് പറയാതെ അനുമോളുടെ പേരാണ് ഷാനവാസ് പറഞ്ഞത്. എന്തുകൊണ്ട് അനീഷിന്റെ പേര് പറഞ്ഞില്ല എന്ന് ചോദിച്ചപ്പോഴാണ് ഷാനവാസ് വേഗം അനു എന്നത് തിരുത്തി aneesh എന്ന് പറഞ്ഞത്. എന്തുകൊണ്ട് അനീഷിന്റെ പേര് പറയാൻ മറന്നു എന്ന് ചോദിച്ചപ്പോൾ മുട്ടാപ്പൊക്ക് ന്യായങ്ങൾ പറയുകയാണ് ഷാനവാസ് ചെയ്തത് എന്നാണ് വിമർശകരുടെ അഭിപ്രായം. വീഡിയോ വൈറലായതോടെ ആളുകളുടെ ഇമോഷൻസിനെ ഗെയിമിനായി ഉപയോഗിക്കുന്നതിന് ഷാനവാസിനെതിരെയാണ് പ്രേക്ഷക പ്രതികരണങ്ങൾ വരുന്നത്. ഷാനവാസ് ഇപ്പോഴാണ് നിങ്ങൾ ശരിക്കും തോറ്റത്. അനീഷിനെ ആർക്കും മനസ്സിലാക്കാൻ സാധിച്ചിട്ടില്ല. സത്യത്തിൽ അദ്ദേഹം ഒരു പാവമാണ്. lalettan വളരെ ഈസിയായി ഷാനവാസിന്റെ ചിന്താഗതി പുറത്തു കൊണ്ടുവന്നു. ഇപ്പോൾ ഉറപ്പായും ഷാനവാസ് പക്ക ഫേക്ക് ആണെന്ന്. പാവം aneesh ഗെയിമായാലും ലൈഫായാലും മനുഷ്യന്റെ അവസ്ഥ ഇത് തന്നെ. ജിഷിൻ പറഞ്ഞത് ശരിയാണെന്ന് ഷാനവാസ് തെളിയിച്ചു. ഷാനവാസ് അനീഷിനോട് കാണിക്കുന്നത് ഫേക്ക് ഫ്രണ്ട്ഷിപ്പ് ആണെന്ന് മനസ്സിലായി. എന്ത് ഗെയിമാണെന്ന് പറഞ്ഞാലും ആരോടും ഇങ്ങനെ ഒന്നും ഫേക്ക് ചെയ്യാതെ ഇരിക്കുക. നമുക്ക് പ്രിയപ്പെട്ടവർ നമ്മൾ പ്രിയപ്പെട്ടവരാകണമെന്നില്ല. ഷാനവാസ് വീണിടത്ത് കിടന്ന് ഉരുളുന്നു. പക്ഷേ ഷാനവാസ് എന്തൊക്കെ കാണിച്ചിട്ടും അനീഷിന് ഷാനവാസിനോട് നിസ്വാർത്ഥമായ സ്നേഹമാണുള്ളതെന്ന് വ്യക്തമാണെന്നിങ്ങനെയാണ് കമന്റുകൾ. തുടക്കത്തിൽ ആരുമായും സൗഹൃദം വെക്കാതെ ഒറ്റയ്ക്ക് നിന്നായിരുന്നു aneesh ഗെയിം കളിച്ചിരുന്നത്. പിന്നീടാണ് പതിയെ ഷാനവാസ് അനീഷിന്റെ ഇഷ്ടം പിടിച്ചു പറ്റിയത്. പക്ഷേ അതിൽ ആത്മാർത്ഥതയില്ലെന്നത് ഷാനവാസ് തന്റെ പ്രവൃത്തികളിലൂടെ പ്രേക്ഷകരോട് പറയാതെ പറയുന്നുണ്ട്. കഴിഞ്ഞ ആഴ്ചയിലെ പ്രകടനത്തിലൂടെ ഫാൻസിനെ വരെ ഷാനവാസ് ഹേറ്റേഴ്സ് ആക്കി മാറ്റി എന്നാണ് വിമർശകർ ഷാനവാസിനെതിരെ ഉന്നയിക്കുന്ന ആരോപണങ്ങൾ. അതേസമയം BiggBoss Malayalam season 7-ൽ ഇക്കുറി കോമണറായി എത്തിയതാണ് aneesh.
നാഴികയ്ക്ക് 40 വട്ടം എന്നോണം aneesh ഇക്കാര്യം ഉയർത്തി കാണിക്കാറുണ്ട്. കോമണർ കാർഡ് വഴി അത്യാവശ്യം വോട്ടും സ്വന്തമാക്കാൻ അനീഷിന് സാധിച്ചിട്ടുണ്ട്. താനൊഴികെ ബിഗ് ബോസിലുള്ള എല്ലാവരും സെലിബ്രിറ്റികളാണെന്നാണ് അനീഷിന്റെ വാദം. എന്നാൽ സ്വന്തം ഭൂസ്വത്തുള്ള എഴുത്തുകാരനായ നേരത്തെ അവതാരകനായിരുന്ന aneesh എങ്ങനെയാണ് മറ്റ് മത്സരാർത്ഥികളിൽ നിന്ന് വ്യത്യസ്തരായ സാധാരണക്കാരനാകുന്നത് എന്നാണ് ബിഗ് ബോസിലുള്ള മറ്റുള്ളവരും പ്രേക്ഷകരും ചോദിക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്ന കുറിപ്പ് ഇങ്ങനെയായിരുന്നു: aneesh കോമണറാണ്, ഇത്തവണ ഒരു കോമണർ ജയിക്കട്ടെ എന്ന് പറയുന്ന aneesh ഫാൻസിനോട് ചില ചോദ്യങ്ങൾ. ബിഗ് ബോസിന് മുൻപ് 5 വർഷത്തോളം aneesh നീക്കിവെച്ചത് സ്വന്തം പുസ്തകം എഴുതാൻ അല്ലേ? സാഹിത്യത്തോട് വളരെ താല്പര്യമുള്ള ഒരാൾക്കല്ലേ അത്രയും സമയം ഇതിനായി മാറ്റിവെക്കാൻ കഴിയും? പിന്നെ ഇത്രയും നാൾ എടുത്ത് ഈ പുസ്തകം എഴുതുന്നത് സാമ്പത്തികമായ ലാഭം കൂടെ നോക്കിക്കൊണ്ടല്ലേ? അങ്ങനെയുള്ള aneesh സാഹിത്യകാരൻ, എഴുത്തുകാരൻ എന്ന ലേബലിൽ ഇത്രയും വലിയ പ്ലാറ്റ്ഫോമിൽ വന്നിട്ട് എന്തുകൊണ്ട് അറിയപ്പെടാൻ ആഗ്രഹിക്കുന്നില്ല? അതും മറച്ചുവെച്ച് എപ്പോഴും കോമണർ എന്ന് പറഞ്ഞ് ഉയർന്ന വിദ്യാഭ്യാസവും സ്വന്തമായി ഭൂസ്വത്തും എല്ലാമുള്ള aneesh എപ്പോഴും ഞാൻ സാധാരണക്കാരനാണ് എന്ന് പറഞ്ഞ് ആരെയാണ് കബളിപ്പിക്കാൻ നോക്കുന്നത്? ഇനി ആദില നൂറയുടെ കാര്യമാണെന്നുണ്ടെങ്കിൽ ബാക്കിയുള്ളവർ ആർട്ടിസ്റ്റ്, മീഡിയ മുതലായ മേഖലകളിൽ നിന്ന് വന്നപ്പോൾ ഇവർക്ക് കൊടുത്തിരിക്കുന്ന ടാഗ് ലെസ്ബിയൻ കപ്പിൾ എന്നാണ്. ആർട്ടിസ്റ്റ്, മീഡിയ പേഴ്സൺ എന്നിവ പോലെ ലെസ്ബിയൻ എന്നത് ഒരു തൊഴിലാണോ? അത് അവരുടെ സെക്ഷൽ ഐഡന്റിറ്റി മാത്രമാണ്. aneesh എന്നും രാവിലെ സാധാരണക്കാരൻ കാർഡ് ഇറക്കുന്നത് പോലെ ഇവർ ഒരു ലെസ്ബിയൻ കാർഡും ഡെയിലി അവിടെ ഇറക്കുന്നത് കണ്ടിട്ടില്ല. ആളുകൾ തെറ്റായ സ്റ്റേറ്റ്മെന്റ്സ് പറയുമ്പോൾ അതിനെ തിരുത്തുന്നത് മാത്രമേ ചെയ്യാറുള്ളൂ. കൊച്ചിയിൽ വിപ്രോയിൽ മാസശമ്പളത്തിന് ജോലി ചെയ്ത് അതിൽ നിന്ന് കിട്ടുന്ന പണം കൊണ്ട് വീട്ടുവാടകയും EMIയും മാസ ചെലവും കണ്ടെത്തുന്ന നമ്മളെ പോലുള്ള സാധാരണക്കാരാണ് ഇവർ രണ്ടുപേരും. സത്യം പറഞ്ഞാൽ ശരിക്കുമുള്ള കോമണേഴ്സ്. കഴിഞ്ഞ സീസണിൽ ബിഗ് ബോസിലേക്ക് വിളിച്ചപ്പോൾ രണ്ടുപേരും വരാതിരുന്നത് ജോലിയിൽ നിന്നും അവർക്ക് 3 മാസത്തേക്ക് ഉള്ള ലീവ് ലഭിക്കാത്തത് കൊണ്ടാണ്. എന്നാൽ അനീഷിനെ ഈ വട്ടം biggboss വിളിച്ചപ്പോൾ വെറും 3 ദിവസം കൊണ്ട് അതിനുള്ള പേപ്പർ വർക്കെല്ലാം ചെയ്തു തയ്യാറാകാൻ അനീഷിന് പറ്റി. വീട്ടിൽ സാമ്പത്തിക ഭദ്രതയും ആദില നൂറയെ പോലെ ജീവിക്കാൻ ആഴ്ചയിൽ 6 ദിവസം 10ഓ 12ഓ മണിക്കൂർ ഒരു ജോലിക്ക് പോകേണ്ട ആവശ്യമില്ലാത്തത് കൊണ്ടാണ് അനീഷിന് അതിന് സാധിച്ചത്. ഈ രണ്ട് സാഹചര്യങ്ങളും താരതമ്യം ചെയ്താൽ ആരാണ് ബിഗ് ബോസിലുള്ള യഥാർത്ഥ കോമണേഴ്സ്? അത് ആദില നൂറ മാത്രമാണ്. കാരണം അവർ രണ്ടുപേരും മാത്രമാണ് ഇന്ത്യയിലെ കോടിക്കണക്കിന് സാധാരണക്കാരെ പോലെ പഠിച്ചു നേടിയ ഒരു ജോലി ചെയ്ത് ജീവിക്കുന്നത്. പിന്നെ ഒരു സൈഡ് ഹസിൽ എന്ന് പറയാവുന്ന രീതിയിൽ ഒരു യൂട്യൂബ് ചാനൽ അനീഷിനെ പോലെ ഇവർക്കുമുണ്ട്. പക്ഷേ അത് ഒരു എക്സ്ട്രാ വരുമാനം മാത്രം, അല്ലെങ്കിൽ ജോലി രാജിവെച്ച് രണ്ടുപേർക്കും യൂട്യൂബർമാരായി ജീവിക്കാമായിരുന്നു. അപ്പോൾ ഈ 3 മത്സരാർത്ഥികളെ ഒന്നുകൂടെ പരിചയപ്പെടുത്താം. aneesh തറയിൽ എഴുത്തുകാരൻ, Adila Nasrin commoner, Fathima Noora commoner. PR ടീമുകൾ വളരെ ബുദ്ധിപരമായി ഡിസൈൻ ചെയ്ത ഒന്ന് മാത്രമാണ് അനീഷിന്റെ സാധാരണക്കാരൻ കർഷകൻ ഇമേജ്. കഴിഞ്ഞ വർഷം ജിന്റോയെ രാജാവാക്കിയ അതേ ആൾക്കാർ തന്നെ ഈ കുഴിയിൽ ഈ വർഷവും പോയി ചാടിയിട്ടുണ്ട് എന്നതാണ് ഏറ്റവും പരിഹാസ്യമായ കാര്യമെന്നും അനീഷിനെ വിമർശിച്ചുകൊണ്ടുള്ള ഒരു കമന്റ്, ഒരു കുറിപ്പിൽ പറയുന്നുണ്ട്. എന്തായാലും അങ്ങോട്ടും ഇങ്ങോട്ടും ആരോപണങ്ങളും പ്രത്യാരോപണങ്ങളുമായിട്ട് മത്സരാർത്ഥികൾ തന്നെ മുന്നോട്ട് പോകുമ്പോൾ ഗെയിം അവസാന നാളുകളിലേക്ക് എത്തുകയാണ്. ഇനി വെറും ആഴ്ചകൾ മാത്രമേ ബാക്കിയുള്ളൂ. ഈ ദിവസങ്ങളിൽ ആരായിരിക്കും biggboss cup ഉയർത്തുക, ആരായിരിക്കും വിജയിയായി മാറുക എന്ന് കാണാനായിട്ട് പ്രേക്ഷകരെ പോലെ ഞാൻ കാത്തിരിക്കുകയാണ്. ഇനി പ്രേക്ഷകർക്ക് എന്താണ് തോന്നുന്നത് എന്ന് തീർച്ചയായിട്ടും കമന്റ് ചെയ്യുക. aneesh ഷാനവാസ് സൗഹൃദം ഫേക്ക് ആണോ? അതിലാരാണ് യഥാർത്ഥത്തിൽ ഫേക്ക്? അതോ ഇനി മറ്റുള്ളവർ പറയുന്നത് തെറ്റാണോ? ശരിക്കും aneesh ഈ കോമണർ കോമണർ എന്ന് പറയുന്നത് ശരിയാണോ? aneesh ഒരു എഴുത്തുകാരനല്ലേ, ഒരു യൂട്യൂബർ അല്ലേ? അപ്പൊ പിന്നെ എന്തുകൊണ്ട് aneesh അങ്ങനെ പറയുന്നു? അത് ശരിയാണോ തെറ്റാണോ? പിന്നെ lalettan ഷാനവാസിനെ നിർത്തി പൊരിച്ചു. പക്ഷേ ഷാനവാസിന് പറയാനുള്ള കാര്യങ്ങളൊന്നും തന്നെ lalettan കേട്ടിട്ടില്ല. അത് കാണിച്ചത് ശരിയാണോ? അപ്പോൾ എന്തൊക്കെയാണ് പ്രേക്ഷകർക്ക് തോന്നുന്നതെന്ന് തീർച്ചയായിട്ടും കമന്റ് ചെയ്യുക. ഇനി എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ബൈ.